തൃശൂരിലെ ഇറിഡിയം തട്ടിപ്പിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തു. മാപ്രാണം സ്വദേശി മനോജിൽ നിന്ന് രണ്ട് തവണകളായി മുപ്പത്തി ഒന്നായിരം രൂപ തട്ടിച്ച പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. പെരിഞ്ഞനം സ്വദേശി ഹരിസ്വാമി ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് കേസ്.
ഇറിഡിയം തട്ടിപ്പ് കേസിൽ ഇരിങ്ങാലക്കുട പോലീസാണ് ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ടുനിന്ന തട്ടിപ്പിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നായി നിരവധി പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മാപ്രാണം സ്വദേശി പ്രസീത, ഇരിങ്ങാലക്കുട സ്വദേശി ജിഷ, പെരിഞ്ഞനം സ്വദേശി ഹരിസ്വാമി എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലും രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസത്തിലുമായി പരാതിക്കാരിൽ നിന്ന് മുപ്പത്തൊന്നായിരം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. പെരിഞ്ഞനം സ്വദേശിയായ ഹരിസ്വാമി കൊൽക്കത്തയിലെ രാജരാജേശ്വരി ക്ഷേത്ര ട്രസ്റ്റിന്റെ സ്ഥാനപതിയാവുമെന്ന് വിശ്വസിപ്പിച്ചാണ് പണപ്പിരിവ് തുടങ്ങിയത്. ലോകത്തെ വിവിധ ബാങ്കുകളിൽ ഉടമസ്ഥരില്ലാതെ കിടക്കുന്ന പണം സ്വരൂപിച്ച് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിന്റെ ചിലവിലേക്ക് എന്ന് പറഞ്ഞായിരുന്നു ആദ്യ പണപ്പിരിവ്. പിന്നാലെ തങ്ങൾ ഇറിഡിയം ബിസിനസ്സാണ് നടത്തുന്നതെന്ന് ഇവർ നിക്ഷേപകരെ അറിയിച്ചു. പണം വാങ്ങിയതിനു ശേഷം വെള്ളപ്പേപ്പറിൽ നിശ്ചിത തുകയുടെ നോട്ട് പതിപ്പിച്ച് ഒപ്പിട്ട് നൽകിയത് മാത്രമാണ് പണം നൽകിയവർക്കുള്ള ഇവരുടെ ഏക ഉറപ്പ്. ആദ്യഘട്ടത്തിൽ ഭീഷണി ഭയന്ന് പലരും പരാതി നൽകിയിരുന്നില്ല. ആദ്യ പരാതിയിൽ കേസെടുത്തതോടെ കൂടുതൽ പരാതിക്കാർ വരുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ജനം, തൃശൂർ.